ഞങ്ങളുടെ ആൾക്കാർ നിങ്ങളുടെ തീർത്ത് കഴിഞ്ഞിട്ട് തീർക്കാം.
നിങ്ങൾ ഇവിടെ ഉള്ളത്
ഞങ്ങൾക്ക് ചാകരപ്പതൊന്നുമില്ല, ഞങ്ങൾ ചെല്ലാനത്ത്.
ചെല്ലാൻ
ആ പിന്നെ ഇപ്പം ഞാൻ നിൽക്കണമെന്നുണ്ടല്ല ഒരു കായലിൻ്റെ മുമ്പിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഇത് കടലാണെന്ന് എല്ലാവർക്കും കാണുമ്പോൾ അറിയാം. പക്ഷേ ഈ കടലിൻ്റെ ഒരു പ്രത്യേകത നോക്കിയേ, വെറുതെ കായൽ പോലെ കിടക്കണത് അല്ലേ ശ്രീഹരി?
ആ.
അപ്പം നമ്മുടെ കൂടെ ഉണ്ടല്ലോ ശ്രീഹരി ഉണ്ട്. ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കിടക്കണേ കായൽ?
ആ, ഇത് കടല് കുറച്ച് കഴിയുമ്പോ കൊറേ നാള് കഴിയുമ്പോ ഇതിങ്ങനെ കടല് മാതിരി കട അടിച്ചു വരും.
കായലല്ല, സോറി, കടൽ. ഇത് ഇങ്ങനെ തിരിഞ്ഞേക്ക്. ആ ഭയങ്കര പോലെ കടല തിര വരും,
ഈ അവിടെ പറഞ്ഞ മാതിരി നല്ല ഇതിൽ വരും. പിന്നെ കുറച്ച് ഒരു കൊല്ലം കഴിഞ്ഞ് ഇതുമാതിരി വരും വരും.
ഇങ്ങനെ തന്നെ വരും. ഇത് കുറച്ച് നാൾ, ഇതിപ്പോൾ എത്ര നാളെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
പിന്നിപ്പ ഈ ഇത് ആയിട്ട് രണ്ടാഴ്ച കുറച്ചാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ.
രണ്ടാഴ്ചയായിട്ടുള്ളടാ ഈ കടൽ പെട്ടെന്നൊരു ദിവസം കായലിൻ്റെ കുപ്പായം എടുത്തിട്ട് അണിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കണത്. ഇപ്പൊ നോക്കിയാൽ മീൻ പിടിക്കാനൊക്കെ പോകാനായിട്ട് ഭയങ്കര സുഖമാണ്. കടലിനെ നമുക്ക് തിര കൊണ്ട് പേടിക്കണ്ട,
അതിന് മുമ്പ് ഇവിടെ എവിടെയും അങ്ങനെ പോകാൻ പറ്റില്ല, ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല കടല്.
പോകാൻ പറ്റില്ല. ആ അതെന്ന് വെച്ചാലേ ഈ നമ്മുടെ സ്ഥലം എന്ന് പറയണത് ഈ ചെല്ലാനൊക്കെയാണല്ലോ. അപ്പൊ ഈ ചെല്ലാനത്ത് ഈ സമയത്ത് നിൽക്കണമെങ്കിൽ, ഈ സമയം എന്ന് പറയണത് ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറയണത് നല്ല മഴ കാരണം മഴക്കാറൊക്കെ വന്നിങ്ങനെ തിങ്ങി നിൽക്കണം. മഴക്കാറൊക്കെ ഉള്ള സമയത്ത്, മഴ പെയ്ത് കഴിഞ്ഞ സമയം, നല്ല കാറ്റും കോളുമുള്ള സമയം. ഈ കാറ്റും കോളുമുള്ള സമയം മാത്രമല്ല, ഇപ്പോഴത്തെ സമയം എന്ന് പറയണത് ഞാൻ പറയാൻ പോകുന്നത് ഇവിടെ വേലിയേറ്റം നല്ല ടോപ്പിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ആ ടൈഡിൻ്റെ ആപ്പൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ടൈഡിൻ്റെ ആപ്പ് കണ്ട ഹൈ ടൈഡാണ്. ഈ ഹൈ ടൈഡിൻ്റെ സമയത്ത് ഇതെന്ന് പരസ്യം, ഈ ഹൈ ടൈഡിൻ്റെ സമയത്ത് നല്ല ഹെവി തിരമാല ഉണ്ടാകേണ്ടതാണ്. ഇതേ സമയത്ത് ചെല്ലാനം വേണ്ട, ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ നമ്മൾ അപ്പുറത്താട്ടാ ഇപ്പുറത്താട്ടാ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അത്രയും തിരയായിരിക്കും. തിര നമ്മളെ എടുത്ത് മറിച്ച് അടിച്ച് അപ്പുറത്തൊക്കെ കൊണ്ടുപോയി വെക്കും. അപ്പം ആ ഉള്ളിലേക്കും കൊണ്ടു അത്രയും തിരയായിരിക്കും ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ?
ചിലപ്പോ ഉള്ളിക്ക് കൊണ്ടുപോകും.
5 കിലോമീറ്റർ അപ്പുറത്തോട്ട് ഇപ്പുറത്ത്
ആ, അപ്പുറത്ത് ആ പൊക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാല്, ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വലിയ തിരയാണ്.
പൊക്കളായി വരെ ബീച്ച് വരെയാണ് ഇങ്ങനെ കിടക്കണത് അല്ലേ? അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കാര എന്ന് പറയുന്ന ബീച്ചാണ് കേട്ടോ.
ആ, കാര.
ഇത് തൃശ്ശൂർ ജില്ലയുടെ തെക്കേറ്റം കൊടുങ്ങല്ലൂർ കാര എന്നൊക്കെ പറയുന്ന സ്ഥലമാണ്.
കൊടുങ്ങല്ലൂർ. ആ.
അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ, ഈ സമയത്ത് എല്ലാ കൊല്ലവും കൃത്യമായിട്ട് ഇവിടെ ഈ ചാകരപ്പദം എന്നാണ് പറയണത് ഈ സംഭവം. ഈ ചാകരപ്പദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇങ്ങനെ കടൽ അനങ്ങാണ്ട് കിടക്കണതിനെയാണ് ഈ ചാകരപ്പദം എന്ന് ഇവിടെയുള്ളവർ പറയണത്. അതേ സമയത്ത് കുറച്ച് പക്ഷികളൊക്കെ വന്നിട്ടുണ്ട്. മേ ബി എനിക്ക് തോന്നണ കുറച്ച് മീനുകളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഭയങ്കരമായിട്ട് മീനുണ്ടാവുക അല്ല.
ആ, മീനുണ്ടാവും.
അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും മീനുകൾ അടുത്തോട്ട് വരുന്ന സമയമാണ്. കാര്യം അത് ഞണ്ടുകൾ വരും, എല്ലാ ജീവികളും. കാര്യം അത് മുട്ടയിടാനോ അതിൻ്റെ പ്രജനനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പറയണത്. ഇവിടെയും വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ സാധനത്തിനെ പിടിക്കാൻ പറ്റും. മുട്ടയിടാൻ പറ്റുന്ന സാധനത്തിന് പിടിക്കണമെന്നല്ല നമ്മൾ പറയണത്. നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ പ്രതിഭാസത്തെ പറ്റിയാണ്. ഇത് ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെ വരണേന്ന് ചോദിച്ച് ഞാൻ എന്താണെന്ന് അറിയാനായിട്ട് ഞാൻ കുറേ സെർച്ച് ചെയ്തൊക്കെ നോക്കിയിട്ടാ, പക്ഷേ യാതൊരു ഐഡിയയും കിട്ടിയില്ല. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് അതൊന്ന് കാണണം, പിന്നെ ഇവിടെയുള്ള ചേട്ടന്മാരോടൊക്കെ തന്നെ ചോദിക്കാം എന്ന് വിചാരിച്ചാൽ വന്നത്. അപ്പം എൻ്റെ ഒരു ഐഡിയ, എൻ്റെ ഐഡിയ അല്ല, ഞാൻ 2-3 പേരോട് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സമയത്ത് ഈ ഭാഗത്തുള്ള ചെളിയെല്ലാം കൂടി അടിഞ്ഞ് ഈ ഒരു സ്ഥലത്തേക്ക് വരും എന്നുള്ളതാണ് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞത്. അപ്പം ചെളി വന്ന് ആ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ കിടക്കുമ്പോൾ തിരമാല ഇല്ലാണ്ട് കിടക്കും. അങ്ങനെ ഒരു പക്ഷേ അത് പിന്നീട് പെട്ടെന്നൊരു എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ആ ചില വലിയ ഹെവി കടൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ചെളിയൊക്കെ പോയിട്ട് വീണ്ടും പഴയ പോലത്തെ കടൽ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
പെട്ടെന്ന് മാറും, കടലാവും. അന്നത്തെ മാതിരി തന്നെ കൂടുതൽ കടൽ വരും. ആ വരും.
അപ്പം അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1-1.5 മാസം 2 മാസമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കടൽ അനങ്ങാണ്ട് കിടക്കും.
ഇങ്ങനെ തന്നെ കിടന്നോണ്ടിരിക്കും.
പക്ഷെ അത് കൃത്യമാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം
ഈ വഞ്ചികളൊക്കെ പല സ്ഥലത്തുനിന്ന് വന്നതാണ് ഇവിടെ ചാകര കാരണം.
ഇവിടെ ചാകരപ്പദമായതുകൊണ്ട് ഇറക്കാനൊക്കെ സുഖം,
ആ, ഇതൊന്നും ഇവിടുത്തെ വഞ്ചികളല്ല, പല സ്ഥലത്തു നിന്നായിട്ട് വന്ന വള്ളങ്ങളാണ് ഇതൊക്കെ.
ആ ഭയങ്കര സുഖമായിട്ട് ഇറക്കാവുന്ന.
ആ, അല്ല,
അല്ലെന്നുണ്ടെങ്കിൽ കടലിലേക്ക് വെള്ളം ഇറക്കാൻ പറ്റിയല്ല. ഇതാകുമ്പോൾ ഇവിടെ നിന്ന് വെറുതെ സുഖമായിട്ട് അങ്ങോട്ട് തള്ളിക്കൊണ്ടത്. ആ ചേട്ടനൊക്കെ നോക്കിയാൽ ഒരു അരികിലാണ് നിൽക്കണത്. ആ അവിടെ സാധാരണ തിര മറിയണ സ്ഥലമാണ് ആ ചേട്ടൻ.
അവിടെ നിന്ന് തിര കൊള്ളിക്കണ ശരിക്കും.
ആ തിര മറിയണ സ്ഥലത്താണ് ആ ചേട്ടൻ വെറുതെ ഡിങ്കിയുമായിട്ട് അവിടെ നിൽക്കണത്. ആ ചേട്ടൻ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ആ ചേട്ടൻ ഇപ്പോൾ ആ സാധനമായിട്ട് ദേ ഇവിടെ വന്ന് നിന്നേനെ, നമ്മുടെ കൂടെ വന്നിരുന്നേനെ. അപ്പം ഇതൊരു പ്രതിഭാസമാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്രതിഭാസത്തെ പറ്റി നമ്മൾ വേറെ ഒരു സ്ഥലത്തും കേട്ടിട്ടില്ല. ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും ആലപ്പുഴയുടെ ഏതോ ഒരു ഭാഗത്ത് ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആകപ്പാടെ അതൊന്നും എനിക്കറിയാൻ പറ്റില്ല, ആലപ്പുഴക്കാരനാണെങ്കിലും അതെനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് എല്ലാ കൊല്ലവും ഈ ചാകരപ്പദം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇതാണ് ശരിക്കും ചാകര. ചാകര എന്ന് പറയുന്നത് ചാകരമ്മല മീനുണ്ടാവും.
അപ്പൊ അല്ല,
ആളിന് പറയുന്ന മീനുണ്ടാവണാണ് ചാകര. അങ്ങനല്ല, മീൻ ചിലപ്പോ അങ്ങ് ലോകത്തൊക്കെ പോയാണ് പിടിച്ചിട്ട് വരുന്നത്.
ആ ആ
ആയ കടപ്പുറത്ത് വന്നാണ് വഞ്ചികളെല്ലാം പിടിക്കുക. ഇപ്പൊ ഇതിനപ്പുറം ഒരു കടവുണ്ട്, ഒരു അര കിലോമീറ്റർ.
ആ അപ്പൊ ഇതാണ് ശരിക്കുള്ള ചാകര എന്നാണ് പറഞ്ഞു വരുന്നത്
ചാകര എന്ന് പറഞ്ഞത് ഇതാണ് നമ്മൾക്ക് ചാകര. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. ഇത് ഒരു 3-5 വർഷമായിട്ട് ഇത് ഇങ്ങനെ ഉണ്ട്.
ആണല്ലേ? ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സത്യൻ.
അതെ. അപ്പൊ ഈ കുറെ നാൾ ഇങ്ങനെ കിടക്കണ്ട, എന്നിട്ട് ഇഷ്ടംപോലെ മീനൊക്കെ പിടിക്കുക. ഈ പ്രതിഭാസത്തെ പറ്റി കൃത്യമായിട്ട് അറിയാവുന്നവരൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ വന്നിട്ട്. കാര്യം വേറെ ബുക്കിലും വായിച്ചാലൊന്നും ഈ സംഭവം ഒരിടത്തും ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.